സംഘത്തിൻ്റെ കാര്യാലയം നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്ന മൂന്ന് വസ്തുതകൾ ഇപ്പോൾ ഞാൻ സംക്ഷിപ്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നാം ആണ്ട് നവംബർ മാസം പതിനഞ്ചാം തീയതി ഈ ക്രിസ്തുരാജ ദേവാലയത്തിൽ അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ചൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം ദൃശ്യമായ ആ അത്ഭുതകരമായ സംഭവം പരിശുദ്ധ കത്തോലിക്ക സഭ നീണ്ട പതിനൊന്ന് വർഷത്തെ പഠനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്രകാരം വിശ്വാസി സമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ഈ അത്ഭുതം പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് പരിശുദ്ധ കുർബാനയിലുള്ള സത്യവിശ്വാസത്തെ പരിപോഷിപ്പിക്കുന്നതാകയാൽ അതിനെ ദിവ്യകാരുണ്യ അത്ഭുതമായി കരുതുന്നതിന് തടസ്സങ്ങൾ യാതൊന്നുമില്ല എന്ന് ശ്ലൈഹിക സിംഹാസനം അറിയിക്കുന്നു. രണ്ടാമതായി, പരിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന അതേ ആദരവും ബഹുമാനവും ഈ തിരുവോസ്തിക്ക് നൽകാനും അതിനെ ആരാധിക്കുവാനും ശ്ലൈഹിക സിംഹാസനം അനുവദിക്കുന്നു. എന്നാൽ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ തിരുസാന്നിധ്യമെന്നത് കേവലം ഏതെങ്കിലും ഒരടയാളമോ അത്ഭുതമോ ആയി ബന്ധപ്പെട്ടതല്ല എന്ന സനാതന സത്യവും എല്ലാ വിശ്വാസിയും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. മൂന്നാമതായി, ഈ മാസം മുപ്പതാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് ഈ ദേവാലയത്തിൽ നടക്കുന്ന ആഘോഷപൂർവമായ സമൂഹബലിയിൽ പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പായുടെ ഇന്ത്യയിലെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജിറേല്ലി ഇവിടെ എത്തുകയും ഈ പരിശുദ്ധ കുർബാന ഇവിടെ പ്രതിഷ്ഠിക്കുകയും ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ ദൈവജനത്തിന് നൽകുകയും ചെയ്യുന്നതാണ്.